നമസ്കാരം. യുവതിയുടെ പരാതിയിൽ ബലാത്സംഗ കേസിൽ പോലീസ് പ്രതി ചേർത്തതിനെതിരെ നടൻ നിവിൻ പോളി പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ ഇതിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ. പീഡനം നടന്നുവെന്ന് യുവതി പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും ചിത്രങ്ങൾ അതിന് തെളിവായി ഉണ്ട് എന്നും അദ്ദേഹം പറയുന്നു. റിപ്പോർട്ടർ ചാനലിനോടായിരുന്നു വിനീത് ശ്രീനിവാസന്റെ പ്രതികരണം. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു 2023 ഡിസംബർ 14-ന് നിവിൻ പോളി ഉണ്ടായിരുന്നത്. പിറ്റേന്ന് പുലർച്ചെ 3 മണിവരേക്കും നിവിൻ തന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നുവെന്നും വിനീത് പറഞ്ഞു. യാഥാർത്ഥ്യം ഉടൻ തന്നെ തെളിയണമെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളം ന്യൂക്ലിയസ് മോളിലായിരുന്നു ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ഷൂട്ടിംഗ്. ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നു. ക്രൗൺ പ്ലാസയിൽ പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശേഷം ഫാർമ വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു. നിവിൻ പോയത് ഇതിൽ അഭിനയിക്കാനാണ്. ഷൂട്ടിംഗ് കേരളത്തിൽ തന്നെയായിരുന്നു. വിനീത് പറഞ്ഞത് 2023 ഡിസംബർ 14-ന് രാവിലെ മുതൽ നിവിൻ പോളി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. തൃപ്പൂണിത്തുറ ന്യൂക്ലിയസ് മോളിലായിരുന്നു അന്ന് ഷൂട്ടിംഗ്. 8 മണിയോടെ നിവിൻ ഷൂട്ടിംഗ് സെറ്റിൽ എത്തി. തിയേറ്ററിനകത്തുള്ള ഭാഗമായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ അവസാന ഭാഗങ്ങളായിരുന്നു അന്ന് ഷൂട്ട് ചെയ്തത്. അന്ന് ക്രൗഡായി അഭിനയിക്കാൻ വന്ന ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് തെളിയിക്കാൻ അധികം പാടുണ്ടാവില്ല. ന്യൂക്ലിയസ് മോളിന് പുറത്ത് വെച്ചാണ് നിവിൻ സ്റ്റേജിലേക്ക് വരുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തത്. അന്ന് ഉച്ചയ്ക്ക് 2:30 വരെ നമ്മൾ അവിടെ ഷൂട്ട് ചെയ്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഫാർമ എന്ന വെബ് സീരീസിനിടയിലാണ് നിവിൻ എനിക്ക് ഡേറ്റ് നൽകിയത്. 4 ദിവസം മാത്രമേ ഡേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് നേരിട്ട് കോർഡിനേറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് ഈ തീയതികൾ ഇത്രത്തോളം ഓർമ്മയിൽ നിൽക്കാനുള്ള കാരണം. ഡിസംബർ 1, 2, 3 തീയതികളിൽ നിവിൻ നമുക്കൊപ്പം മൂന്നാറിൽ ഷൂട്ടിനുണ്ടായിരുന്നു. അതിനുശേഷം 14-നാണ് തിരിച്ച് ജോയിൻ ചെയ്തത്. 14 മുതൽ 15 വരെ ഞങ്ങൾ ഷൂട്ടിലായിരുന്നു. 15-ന് രാവിലെ 2:30 മണി വരെ ഞങ്ങൾക്ക് ഷൂട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനും നിവിനും ഭഗത്തും തുടങ്ങി ഞങ്ങൾ മലർവാടിയിലുണ്ടായിരുന്ന പഴയ ആൾക്കാരൊക്കെ കൂടി സംസാരിച്ചിരുന്നു കൊണ്ടാണ് പിരിഞ്ഞത്. നിവിൻ ക്രൗൺ പ്ലാസയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഏകദേശം 3:15 മണിയായിട്ടുണ്ടാകും. ഫാർമ എന്ന വെബ് സീരീസിന്റെ ഷൂട്ടിനാണ് അവൻ പോകുന്നത്. ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു. കൃത്യമായ സ്ഥലം ഏതാണ് എന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. 14-ാം തീയതി മുഴുവൻ ഞങ്ങൾക്കൊപ്പം നിവിൻ ഉണ്ടായിരുന്നു. ക്രൗൺ പ്ലാസയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് CCTV ഫുട്ടേജുകൾ കിട്ടും. നിവിന്റെ പേരിൽ ക്രൗൺ പ്ലാസയിൽ ഞങ്ങൾ ഒരു റൂമും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ സെറ്റിൽ ഫോട്ടോ എടുത്ത് സ്റ്റിൽസ് നോക്കിയാൽ തീയതി അറിയാൻ സാധിക്കുമല്ലോ.
ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. 100-300ഓളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ എനിക്കൊപ്പം അന്ന് ഷൂട്ടിനുണ്ടായിരുന്നു. 14 മുതൽ 15 വരെ ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് 100% ഉറപ്പോടെ പറയാൻ സാധിക്കുമെന്നും വിനീത് പറഞ്ഞു. ഇതിൽ മറ്റൊരു വാദത്തിന്റെ ആവശ്യമില്ല. ഇതിനുള്ള തെളിവുകൾ നിരവധിയാണ്. അത് ഷൂട്ട് ചെയ്ത സമയത്ത് പ്രൊഡ്യൂസറും ആർട്ട് ഡയറക്ടറും ഒക്കെ നമുക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം പാർവതി ആർ കൃഷ്ണ എന്ന നടിയും നിവിനൊപ്പം സ്റ്റേജിലുണ്ടായിരുന്നു. ഇവർ ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാമെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് നിവിനെതിരെ യുവതി നൽകിയ പരാതി. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നിവിനെതിരെ കേസെടുത്തത്. നിവിൻ പോളിക്കൊപ്പം 6 പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൽ 6-ാം പ്രതിയാണ് നിവിൻ. ഊന്നുകൽ സ്വദേശിയാണ് പരാതിക്കാരി. നിലവിൽ ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കഴിഞ്ഞ ദിവസം പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 1 മുതൽ ഡിസംബർ 15 വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നത് എന്നാണ് പരാതി. സിനിമയിലും യൂറോപ്പിലും ജോലി വാഗ്ദാനം ചെയ്യുകയും തുടർന്ന് ദുബായിൽ കൊണ്ടുപോയി ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്ത് നൽകി പീഡിപ്പിക്കുകയുമായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. അതേസമയം ഇന്ന് രാവിലെ DGPക്ക് നിവിൻ പോളി പരാതി നൽകി. തനിക്കെതിരായിട്ടുള്ളത് കള്ളക്കേസാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നിവിൻ പോളി പ്രാഥമിക പരാതി നൽകിയത്. തന്റെ പരാതി കൂടി പരിശോധിക്കണമെന്നും നിവിൻ പോളി പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിലെ FIRന്റെ പകർപ്പ് കിട്ടിയതിനു ശേഷം വിശദമായ പരാതി എഴുതി നൽകുമെന്നും നിവിൻ പോളി വ്യക്തമാക്കി. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് നിവിൻ അറിയിച്ചിരിക്കുന്നത്. തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന്, പരാതിക്കാരിയെ കണ്ടിട്ട് പോലുമില്ല എന്നുമാണ് നിവിന്റെ നിലപാട്. തന്റെ പരാതി കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിച്ച് നിലപാടിലെത്തണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് നിവിൻ പോളി മുന്നോട്ട് വെക്കുന്നത്. മുൻകൂർ ജാമ്യമടക്കം തേടി കോടതിയെ സമീപിക്കുന്നത് പോലീസ് നടപടിയുടെ പുരോഗതി നോക്കിയ ശേഷം മതി എന്നാണ് നിവിന് കിട്ടിയ നിയമ ഉപദേശമെന്നാണ് വിവരം. FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ബലാത്സംഗം ഉൾപ്പെടെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് ഊന്നുകൽ പോലീസ് നിവിൻ പോളിക്കും മറ്റ് 5 പേർക്കുമെതിരെ FIR register ചെയ്തിരിക്കുന്നത്. അതേസമയം പരാതിക്കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കേസിലെ രണ്ടാം പ്രതിയായ AK Sunil പറഞ്ഞു. യുവതിയുടെ ആരോപണത്തിൽ സത്യമില്ല എന്ന് നിവിൻ പോളിയുമായി ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയ റാഫേലും പറഞ്ഞു. യുവതിയുടെ വിശദമായ മൊഴി ഉടൻ തന്നെ രേഖപ്പെടുത്തും. അതിനിടെ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി പരാതിക്കാരി പ്രതികരിച്ചു. തന്നെ അറിയില്ല എന്ന നിവിൻ പോളിയുടെ വാദം കള്ളമാണ് എന്ന് പരാതിക്കാരി പറഞ്ഞു. നിർമ്മാതാവ് AK സുനിലാണ് നിവിനെ പരിചയപ്പെടുത്തിയത്. മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചുവെന്നും പരാതിക്കാരി പ്രതികരിച്ചു.